സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംങ് ജൂൺ അഞ്ച് മുതൽ പുനരാരംഭിക്കുന്നു. സെർവർ തകരാർ മൂലം നിർത്തിവച്ചിരുന്ന മസ്റ്ററിംഗ് ഇപ്പോൾ പ്രത്യേക സെർവർ അനുവദിച്ചതോടെയാണ് പുനരാരംഭിക്കുന്നത്.
മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് പുതുക്കൽ ജൂൺ അഞ്ചിന് പുനരാരംഭിക്കുന്നു. മാർച്ചിൽ തുടങ്ങിയ മസ്റ്ററിംഗ് ഇ പോസ് സെർവർ തകരാറിലായതോടെ നിർത്തിവയ്ക്കുകയായിരുന്നു. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരേ സമയം നടത്തിയതാണ് പ്രശ്നമായത്. പ്രത്യേക സെർവർ സൗകര്യത്തിന് ഭക്ഷ്യവകുപ്പ് മൂന്നര ലക്ഷം രൂപ എൻ ഐ സിക്ക് നൽകി. അവർക്കൊപ്പം I T മിഷനും ചേർന്നാണ് പുതിയ ക്രമീകരണത്തിന്റെ ഒരുക്കവും നടത്തിയത്. സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷം മഞ്ഞ, പിങ്ക് കാർഡുകളാണ് ഉള്ളത്. മാർച്ചിൽ ഏതാനും ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് നടത്താനായത്. മെയ് മുപ്പത്തൊന്ന് വരെയാണ് കേന്ദ്രം ഇതിന് സമയം അനുവദിച്ചിരുന്നത്. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് സൗജന്യ നിരക്കിൽ ഭക്ഷ്യധാന്യം നൽകുന്നതിന്റെ കൃത്യമായ കണക്ക് സ്വരൂപിക്കാനും ധാന്യം വഴിമാറിപ്പോകുന്നത് തടയാനുമാണ് മസ്റ്ററിംഗ് നിർദ്ദേശിച്ചത്. ഇത് പൂർത്തിയാക്കി വിവരം നൽകിയില്ലെങ്കിൽ മുൻഗണനാ വിഭാഗങ്ങൾക്കുള്ള റേഷൻ വിഹിതത്തെ ബാധിക്കാം. റേഷൻ വിതരണം തടസ്സപ്പെടാത്ത വിധമാണ് മസ്റ്ററിംഗ് ക്രമീകരണം. Starvision news, Pala.